നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട് ഇതിനോടൊപ്പം തന്നെ നമ്മൾ ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കമ്പ്യൂട്ടർ സയൻസ് ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് ലാസ്റ്റ് റാങ്ക് പൊസിഷൻസ് എങ്ങനെയാണ് വരിക, അത് ഏത് രീതിയിലായിരിക്കും ഈ വർഷത്തെ അഡ്മിഷനെ സ്വാധീനിക്കുക എന്നുള്ളത് നമ്മൾ പരിശോധിച്ചിരുന്നു. അതേപോലെ തന്നെ ധാരാളം ആളുകൾ ആവശ്യപ്പെട്ടതാണ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എന്ന ബ്രാഞ്ച്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഏഹ്, ബഹുഭൂരിപക്ഷം ആളുകളും കമ്പ്യൂട്ടർ സയൻസ് ബ്രാഞ്ച് ചൂസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് ഇ സി ചൂസ് ചെയ്യുന്നവരുണ്ട്. കമ്പ്യൂട്ടർ സയൻസിനേക്കാളും മേലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിനെ നോക്കി കാണുന്നവരുണ്ട്. നമ്മളിന്ന് കാണുന്ന എല്ലാ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റിൻ്റെയും പിന്നിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു സെഗ്മെൻ്റാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ബ്രാഞ്ച് പഠിക്കുന്ന മികച്ച എഞ്ചിനീയേഴ്സിൻ്റെ പ്രാധാന്യം ഒരു കാലത്തും കുറയുന്നില്ല. ഒരു കാലത്തും അവർക്ക് ഡിമാൻഡ് നഷ്ടപ്പെടാനും സാധ്യതയില്ല. പക്ഷേ കാലാനുസൃതമായ ചില കോഴ്സുകൾ, ചില സ്കില്ലുകൂടെ ഇ സി എഞ്ചിനീയേഴ്സ് അവരുടെ പഠനകാലത്ത് തന്നെ രൂപപ്പെടുത്തി എടുക്കേണ്ടതുണ്ട് എന്നത് ഒരു വ്യത്യസ്തമായ സാഹചര്യം. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിനെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പതിവ് പോലെ പ്രതികരിക്കുക. നമുക്കിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൻ്റെ റാങ്ക് പൊസിഷൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എഞ്ചിനീയറിംഗ് അലോട്ട്മെൻറ്റിൽ എങ്ങനെയായിരുന്നു എന്നും അതിനെ ബേസ് ചെയ്ത് ഇത്തവണ അതെങ്ങനെയായിരിക്കും വരിക എന്ന അടിസ്ഥാനത്തിലൊന്ന് പരിശോധിക്കാം. സാധാരണഗതിയിൽ ഏത് ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് പരിശോധിച്ചാലും സി ഇ ടി ആയിരിക്കും ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് വരിക. ഇവിടെയും ഇ സിയുടെ കേസ് എടുക്കുന്ന സമയത്ത് ഒന്നാമത്തെ പൊസിഷനിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ഏറ്റവും മികച്ച റാങ്കിൽ ലാസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിട്ടുള്ളത് സി ഇ ടി ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് സെക്കൻഡ് അലോട്ട്മെൻറ്റിലെ last E C rank position എഴുന്നൂറ്റി അറുപത്തി ഒന്നായിരുന്നു സി ഇ ടിയിൽ. തൊട്ടടുത്ത ആയിരത്തി അറുന്നൂറ്റി പതിനാറാമത്തെ പൊസിഷനിൽ ലാസ്റ്റ് റാങ്ക് അവസാനിച്ചത് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ചാം റാങ്കാണ് ലാസ്റ്റ് റാങ്കായി ടി കെ എമ്മിൽ വന്നിട്ടുള്ളത്. ടി കെ എം ആണ് മൂന്നാമത്തെ പൊസിഷനിൽ അലോട്ട്മെൻറ്റ് അവസാനിച്ചത്. നാലാമത്തെ പൊസിഷനിൽ അലോട്ട്മെൻറ്റ് അവസാനിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടാം റാങ്കുമായിട്ട് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജാണ്. തൊട്ടടുത്ത് മൂവായിരത്തി നാനൂറ്റി അൻപത്തി ആറാം റാങ്കുമായിട്ട് അലോട്ട്മെൻറ്റ് അവസാനിച്ചത് എം എ സി കോളേജിലാണ്. മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴാം റാങ്കിൽ അലോട്ട്മെൻറ്റ് അവസാനിച്ച ബാർട്ടൺ ഹില്ലാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. ബാർട്ടൺ ഹില്ല് തിരുവനന്തപുരത്തെ ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ്, ഗവൺമെൻറ്. നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ റാങ്കിൽ അലോട്ട്മെൻറ്റ് അവസാനിച്ച് ഏഴാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയമാണ്. എട്ടാമത്തെ പൊസിഷനിൽ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപതാമത്തെ റാങ്കുമായി പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജാണ്. നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നുമായിട്ട് തൊട്ടടുത്ത് തന്നെ എൻ എസ് എസ് കോളേജ് പാലക്കാടും ഉണ്ട്, aided college. Electronics and communication എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് പാലക്കാടത്തെ രണ്ട് കോളേജുകളും, പാലക്കാട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജും N S S Palakkad aided engineering കോളേജും മികച്ച കോളേജുകൾ തന്നെയാണെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലെ ഡാറ്റ സൂചിപ്പിക്കുന്നത്. തൊട്ടടുത്ത് വരുന്നത് അയ്യായിരത്തി നാൽപ്പത്തി ഒന്നാമത്തെ റാങ്കുമായിട്ട് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ്, അയ്യായിരത്തി നാൽപ്പത്തി നാല് കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജ്, ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് എസ് സി ടി തിരുവനന്തപുരം, എണ്ണായിരത്തി നാനൂറ്റി അറുപത് രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ്, എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് മുത്തൂറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാല് മലബാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കണ്ണൂരുള്ള കോളേജാണത്. പതിനൊന്ന് പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തി നാല് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചെങ്ങന്നൂർ. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഫെഡറൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് L B S institute of technology Poojappura. പതിനയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് സെയിൻറ്റ് ഗീസ്. പതിനാറായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് ക്രൈസ്റ്റ് കോളേജ്. പതിനെട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മാർ ബസേലിയസ് ട്രിവാൻഡ്രം. പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് ജയ്ഭാരത് കോളേജ്, എറണാകുളത്തെ ഒരു കോളേജാണ് ജയ്ഭാരത് എന്ന് പറയുന്നത്. ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ആദിശങ്കര. ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് K M C T institute. ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത് എസ് സി എം എസ്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ട് തലശ്ശേരി എഞ്ചി തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജ്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് അടൂർ എഞ്ചിനീയറിംഗ് കോളേജ്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് സെൻറ്റ് ജോസഫ് കോളേജ് പാല. ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പെരുമൺ. ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി ഒന്ന് വിശ്വജ്യോതി കോളേജ്. ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വിദ്യാ അക്കാദമി. ഇരുപത്തഞ്ച് എണ്ണൂറ്റി മൂന്ന് ടോക്കച്ച്. ഇരുപത്താറ് ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് എം ഇ എസ്. ഇരുപത്താറ് ഇരുന്നൂറ്റി ഇരുപത് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. ഇരുപത്തിയാറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തൃക്കരിപ്പൂർ. ഇരുപത്തേഴ് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വടകര എഞ്ചിനീയറിംഗ് കോളേജ്. ഇരുപത്തേഴ് അറുന്നൂറ്റി എൺപത്തി മൂന്ന് സഹൃദയ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്, ഇത് തൃശ്ശൂരത്തെ ഒരു കോളേജാണ് ഈ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജ്. ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് ആൽബർട്ടേറിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇത് കൊച്ചിയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ് മാർബേസേലീസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇത് എറണാകുളത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് അമൽജ്യോതി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കോട്ടയത്താണ്. ഇരുപത്തൊമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചേർത്തല. മുപ്പതിനായിരത്തി നാനൂറ്റി നാല് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആറ്റിങ്ങൽ. പിന്നെ മുപ്പത്തൊന്നിലേക്ക് വരുമ്പോൾ വിമൽ ജ്യോതിയുണ്ട്. മുപ്പത്തിയൊന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് വരുമ്പോഴത്തേക്ക് തിരുവല്ലയിലെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ഉണ്ട്. മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനാലിലേക്ക് വരുമ്പോഴത്തേക്ക് മരിയൻ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. അങ്ങനെ പോകും ലിസ്റ്റ് താഴേക്ക്. അപ്പം നിങ്ങൾ ഈ ലിസ്റ്റ് ഒന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. ലിസ്റ്റിലെ സാധ്യതകൾ എങ്ങനെയാണെന്ന് നോക്കുക. അപ്പോൾ ഇത് നോക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ റാങ്ക് പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ധാരാളം ആളുകൾ റാങ്ക് പ്രഡിക്ഷനുമായി ബന്ധപ്പെട്ട് വിളിക്കുകയും സന്ദേശങ്ങളൊക്കെ അയച്ചിരുന്നു കേട്ടോ. അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്. ഒരുപാട് ആളുകൾ മുൻ വർഷത്തേക്കാളും കൂടുതൽ ആളുകൾ ഇത്തവണ ചോദിച്ചിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം റാങ്ക് പൊസിഷൻസ് കിട്ടി. റാങ്ക് പൊസിഷൻസ് നമുക്ക് ബ്രാക്കറ്റ്സ് ആയിട്ടാണ് കിട്ടുക. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരാളുടെ റാങ്ക് പറയുമ്പോൾ നിയർ ബൈ ടെൻ കെ എന്ന് പറഞ്ഞാൽ ഒരു നയൻ തൗസൻഡ് മുതൽ ഒരു ട്വൽവ് തൗസൻഡ് വരെയുള്ളത്, അല്ലെങ്കിൽ ഒരു എയ്റ്റ് തൗസൻഡ് മുതൽ ട്വൽവ് തൗസൻഡ് വരെയുള്ള റേഞ്ച് നമ്മൾ മനസ്സിൽ കണക്കാക്കുക. ആ റേഞ്ചിൽ ഏതെങ്കിലും ഒന്നായിരിക്കും എൻ്റെ റാങ്ക് എന്ന് കണക്കാക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ കഴിഞ്ഞ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആ ഒരു ഇൻ ബിറ്റ്വീൻ ബ്രാക്കറ്റിനുള്ളിൽ ഏതെങ്കിലും കോളേജിൽ ഞാൻ ഉദ്ദേശിക്കുന്ന കോഴ്സ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ആ കോളേജിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുക. കോളേജിൻ്റെ കോളേജിൻ്റെ പഠനാന്തരീക്ഷം എങ്ങനെയുണ്ടെന്ന് നോക്കുക, റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കുക, അവിടുത്തെ പ്ലേസ്മെൻറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കുക, അവിടുത്തെ ഫാക്കൽറ്റി, അവിടുത്തെ ചുറ്റുപാടുകൾ അതെല്ലാം നോക്കുക. അതൊക്കെ നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കോളേജിനെ നിങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. ഇതേപോലെ മറ്റു കോളേജുകളും പരിശോധിക്കുക. അപ്പോൾ അങ്ങനെ ഏറ്റവും മികച്ച കോളേജുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ റാങ്ക് സാധ്യതയും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സാധ്യതയും കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കേണ്ടത്. ഓപ്ഷൻ രജിസ്ട്രേഷനെ സംബന്ധിച്ച് ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. കൂടുതൽ എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പതിവ് പോലെ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.